ഇരുട്ടിനുള്ളിൽ മറഞ്ഞു കിടക്കുന്ന ചില ഭീതികൾ നമ്മൾ കേൾക്കുന്ന ഓരോ ശബ്ദത്തിലുമുണ്ട്. ഒരാൾക്ക് സാധാരണമായ ശബ്ദം മറ്റൊരാൾക്ക് അസഹ്യമായ വേദനയും ദേഷ്യവും ഭയവും ഉണ്ടാക്കിയേക്കാം. എന്താണ് ഈ വിചിത്രമായ അവസ്ഥ? ഇന്നത്തെ വീഡിയോയിൽ നാം അന്വേഷിക്കുന്നത് ഒരു അത്യന്തം രഹസ്യമായ ലോകം. നമുക്ക് വീഡിയോയുടെ ഉള്ളിലേക്ക് പോവാം. Welcome to our channel Mysterious World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് misophonia. misophonia എന്താണ്, എന്തുകൊണ്ടാണ് misophonia വരുന്നത്, അല്ലെങ്കിൽ അതിനെ എങ്ങനെ ചികിത്സിച്ച് ശരിയാക്കാം എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ എന്താണ് misophonia? misophonia എന്നാൽ ശബ്ദവിരോധം എന്നാണ് അർത്ഥമാക്കുന്നത്. ചില പ്രത്യേക ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ ബ്രെയിൻ ഒരു വലിയ അപകടം നടക്കുന്നത് പോലെ പ്രതികരിക്കുന്നു. ഉദാഹരണമായി പറഞ്ഞാൽ ചവയ്ക്കുന്ന ശബ്ദം, ശ്വസിക്കുന്ന ശബ്ദം, നമ്മൾ ടാപ്പ് ചെയ്യുന്ന ശബ്ദങ്ങൾ തുടങ്ങിയവ. ഈ ശബ്ദങ്ങൾ മറ്റുള്ളവർക്ക് നോർമലാണെങ്കിലും misophonia ഉള്ളവരിൽ ബ്രെയിൻ ഉടൻ തന്നെ അലേർട്ട് മോഡിൽ പോകും. ഈ സമയങ്ങളിൽ അവരിൽ ദേഷ്യം, ആൻസൈറ്റി, ഹൃദയമിടിപ്പ് എന്നിവ വളരെ കൂടുതലായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ഈ ചെറിയ ശബ്ദം പോലും അവരെ മാനസികമായി തളർത്തുന്നവയാണ്. എന്തുകൊണ്ടാണ് misophonia സംഭവിക്കുന്നത്? മിസോഫോണിയയുടെ കാരണം ഇന്ന് വരെയും ഒരു പൂർണ്ണമായ ഉത്തരം ശാസ്ത്രത്തിന് നൽകാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇതിനെക്കുറിച്ച് ചില തിയറികൾ പറയുന്നുണ്ട്. ബ്രെയിനിൻ്റെ ഇമോഷണൽ സെൻറ്ററായ അമിഗ്ഡല ചില ചെറിയ ശബ്ദങ്ങളെ ഒരു വലിയ ഭീഷണി പോലെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഇതിനെ ഹൈപ്പർ സെൻസിറ്റിവിറ്റി അല്ലെങ്കിൽ സൗണ്ട് ത്രെറ്റ് റെസ്പോൺസ് എന്നാണ് പറയുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ ചെറിയ ശബ്ദം കേൾക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൻ്റെ സെൻറ്റർ, ഇമോഷണൽ സെൻറ്ററിൽ നിന്നും വലിയ അപകടം നടക്കുന്നത് പോലെയാണ് സിഗ്നലുകൾ പോകുന്നത്. misophonia ഉള്ളവരിൽ ചെറിയ ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ അവരുടെ ഉള്ളിലുണ്ടാവുന്നത് അവർക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയും ആ ശബ്ദം അവരെ കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ല. ഇതുപോലെയുള്ളവർക്ക് പബ്ലിക് പ്ലേസോ ഓഫീസോ ക്ലാസ് റൂമോ എല്ലാം ഒരു ടോർച്ചറായിട്ടാണ് പ്രതീതമാവുന്നത്. misophonia ശരിക്കും ഡേഞ്ചറസ് ആയ ഒരു പ്രശ്നമല്ല, പക്ഷേ ഇതൊരു മനുഷ്യൻ്റെ ഡെയിലി ലൈഫിനെ തന്നെ ബാധിക്കുന്ന ഒന്നാണ്. മറ്റുള്ളവർക്ക് ഇതൊരു ഡ്രാമയായി തോന്നുമെങ്കിലും ഈ അവസ്ഥ ഉള്ളവർക്ക് അവരുടെ ബ്രെയിൻ ഓവർ റിയാക്ട് ചെയ്യുന്നതാണ് ഇതിന് കാരണം.
ഇതിനെ എങ്ങനെ ചികിത്സിച്ച് ശരിപ്പെടുത്താം? ചില കാര്യങ്ങളിലൂടെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. നോയ്സ് ക്യാൻസലിംഗ് ഇയർഫോൺസോ C B T therapy, relaxation techniques, അങ്ങനെ ചില മാർഗങ്ങളിലൂടെ നമുക്കിതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് നോർമലായിട്ടുള്ള പല കാര്യങ്ങളും മറ്റൊരാൾക്ക് വളരെ പ്രയാസമുള്ളവയാണ്. misophonia എന്നത് ഇന്നും മറഞ്ഞു കിടക്കുന്ന ഒരു സൈക്കോളജിക്കൽ മിസ്റ്ററി തന്നെയാണ്. മനുഷ്യൻ്റെ തലച്ചോറ് എത്രത്തോളം വിചിത്രമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ കണ്ടീഷൻ. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പരിചയമുള്ള ആർക്കെങ്കിലും ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഇതുപോലത്തെ പുതിയ പുതിയ അറിവുകളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ it's winding up from mysterious world.